മനുഷ്യർക്ക് എന്നും അത്ഭുതമാണ് റോബോട്ടുകൾ. ഓടാനും ചാടാനും പണിയെടുക്കാനും ജോലിയിൽ സഹായിക്കാനുമൊക്കെ മനുഷ്യരെക്കാൾ മുന്നിലാണിപ്പോൾ റോബോട്ടുകൾ. സിനിമകളിൽ മാത്രം കണ്ട് അത്ഭുതപ്പെട്ട റോബോട്ടുകൾ സാങ്കേതിക വിദ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന പല രാജ്യങ്ങളിലും ഒട്ടുമിക്ക വീടുകളിലെ അംഗങ്ങളായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ സ്വന്തം നിർമ്മാതാക്കളെ നാണം കെടുത്തിയ ഒരു റോബോട്ടിന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. റഷ്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഹ്യൂമനോയിഡ് റോബോട്ടായ ഐഡോൾ ഈ ആഴ്ച മോസ്കോയിൽ നടന്ന ടെക്നോളജി പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ വേദിയിലേക്ക് നടന്നു വരുന്നതിനിടെ റോബോട്ട് കാല് തെറ്റി മറിഞ്ഞു വീഴുകയായിരുന്നു. റഷ്യയുടെ വളർന്നു വരുന്ന സാങ്കേതിക കഴിവുകൾ എടുത്തു കാണിക്കുന്നതിനായിരുന്നു AI റോബോട്ടിന്റെ പ്രകടനം. സംഗീതത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് റോബോട്ട് കടന്നു വരുന്നതും സദസ്സിനെ കൈവീശി കാണിച്ചതിന് പിന്നാലെ അപ്രതീക്ഷിതമായി നിലത്ത് വീഴുകയുമായിരുന്നു. ഇതോടെ ചുറ്റുമുണ്ടായിരുന്ന രണ്ടുപേർ ഓടിയെത്തുന്നതും മറ്റു രണ്ടുപേർ കറുത്ത തുണി കൊണ്ട് വേദി മറയ്ക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. വീഴ്ചയ്ക്ക് പിന്നാലെ റോബോട്ടിന്റെ ബാലൻസ് സിസ്റ്റങ്ങളും കൺട്രോൾ സോഫ്റ്റ്വെയറും പരിശോധിക്കുന്നതിനായി നിർമ്മാതാക്കൾ താൽക്കാലികമായി പൊതുവേദിയിൽ നിന്ന് റോബോട്ടിനെ മാറ്റുകയായിരുന്നു. കാലിബ്രേഷൻ പ്രശ്നങ്ങളാണ് വീഴ്ചയ്ക്ക് കാരണമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞതായാണ് ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവം വൈറലായതോടെ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ കമ്പനിയെ പരിഹസിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. റോബോട്ടിന്റെ വീഡിയോ വൈറലായതോടെ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ ഒരു വിഭാഗം റോബോട്ടിന്റെ നടത്തത്തെ കുറ്റപ്പെടുത്തിയും എത്തി. പൂർണ്ണമായും പ്രവർത്തിക്കുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് നിർമ്മിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എടുത്തു പറഞ്ഞു. എനിക്ക് ചിരി നിർത്താൻ കഴിയുന്നില്ല, മദ്യപാനികളിൽ നിന്ന് അത് നടക്കാൻ പഠിച്ചതുപോലെ തോന്നുന്നു, ഇത് ചൈനയിൽ 20 വർഷം മുമ്പുള്ളതുപോലെയാണ്, റഷ്യ ഹാക്കിങ്ങിൽ തുടരണം, ക്ഷമിക്കണം, എഐയും റോബോട്ടിക്സും ഇലോൺ മസ്കിന്റെയും ചൈനയുടേതുമാണ് എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്. $1 ട്രില്യൺ ശമ്പള പാക്കേജിന് ടെസ്ല ഓഹരി ഉടമകൾ അംഗീകാരം നൽകിയത് ഹ്യൂമനോയിഡ് റോബോട്ടായ ഒപ്റ്റിമസിനൊപ്പം നൃത്തം ചെയ്ത് ഇലോൺ മസ്ക് ആഘോഷത്തിന് പിന്നാലെയാണ് റഷ്യൻ റോബോട്ടിന്റെ വീഴ്ചയുടെ ദൃശ്യങ്ങൾ വൈറലായത്. ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ലോകത്തെ ദാരിദ്ര്യം നീക്കുമെന്നും കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് ഇലോൺ മസ്ക് അവകാശപ്പെടുന്നത്.